തീർച്ചയായിട്ടും നൈസമോൾക്ക് ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കേണ്ടി വരികയാണ്. അപ്പം ഇത് എന്തുകൊണ്ട് ഈ മഴയത്ത് ഇങ്ങനെ ഈ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ, സ്വന്തം കുടുംബത്തിലെ ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകളെ എന്തിനാണ് ഈ മഴയത്ത് നിർത്തുന്നത് എന്നൊരു ചോദ്യം, ഈ റോഡിലിറക്കി എന്തിന് സമരം ചെയ്യിക്കുന്നു എന്നൊരു ചോദ്യമാണ് കേരളം ഇന്ന് ഉയർന്നത്. ഇത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമല്ല. ഇവിടെ എല്ലാ വിഭാഗം ആളുകൾക്കും ഇതിൻ്റെ ഭാഗമായി പരിക്ക് പറ്റുകയും ഉറ്റവരെയെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയണം കേന്ദ്ര ഗവൺമെൻറ്. ഇപ്പോൾ പ്രധാനമന്ത്രി വന്ന് ഈ കുഞ്ഞിനെ എടുത്ത് താലോലിച്ച് അത് റീൽസാക്കി ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും സ്റ്റാറ്റസിലേക്ക് ആ വീഡിയോ വന്ന് നമ്മൾ കണ്ടതാണ്. എന്ത് കൊടുത്തു? ഒരു 10 രൂപ പോലും കൊടുത്തില്ല. അപ്പം ആ ഒരു ചോദ്യം നമ്മളിവിടെ ഉയർത്തേണ്ടതുണ്ട്.
ഈ ഒരു സമരം ഏത് തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങളിപ്പോൾ DYFI ഒരു മനുഷ്യച്ചങ്ങലയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെയുള്ള ദുരന്തബാധിതരോട് സാധാരണ നിലയിൽ കാണിക്കേണ്ട സമീപനം എന്തുകൊണ്ട് കേരളത്തിൽ കാണിക്കുന്നില്ല, സഹായങ്ങൾ കൊടുക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇതുപോലെ സമാനമായ അല്ലെങ്കിൽ ഇതിനേക്കാൾ ആഘാതം കുറഞ്ഞ പല സംഭവങ്ങളും രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളുണ്ടായി. അവിടെയെല്ലാം കേന്ദ്ര ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപയുടെ ധനസഹായം കൊടുത്തു കഴിഞ്ഞു. ത്രിപുരയിൽ കൊടുത്തു, ആന്ധ്രയിൽ കൊടുത്തു. എന്ത് കേരളം ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? വയനാട് ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? എന്തുകൊണ്ടാണ് ഈ നൈസമോളെ പോലെയുള്ള ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ ഈ മഴയത്ത് ഈ ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ജനത ഈ മഴയത്തും ഈ തെരുവിലും വന്ന് വീണ്ടും നിന്ന് സമരം ചെയ്യേണ്ടി വരുന്നത്? ഇതിന് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരം പറഞ്ഞേ പറ്റൂ. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ നികുതിപ്പണം കേന്ദ്രത്തിലേക്ക് പോകുന്നുണ്ടല്ലോ? അപ്പോൾ അർഹതപ്പെട്ടതാണ്. ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് രാജ്യത്തിന്റെ ഭരണഘടനാ തത്വമനുസരിച്ച് സംസ്ഥാനങ്ങളെ സഹായിക്കേണ്ടത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ്.
മനുഷ്യച്ചങ്ങലയുടെ പ്രമേയം അവതരിപ്പിക്കുകയാണ്. പ്രമേയം: ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ്.
ഇത് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. അപ്പം അത് ശക്തമായ നിലയിൽ തന്നെ ഞങ്ങൾ ഉന്നയിക്കും.